കൊക്കോയുണ്ട്, കാപ്പിയുണ്ട്. പിന്നെ ഇപ്പം ഇതിനെ നമ്മൾ ചോക്ലേറ്റ് കോഫി കാശ് കൊടുത്ത് മേടിച്ച് കുടിക്കണേ. കൊക്കോയും കാപ്പിയും ഒരേ അനുപാതത്തിൽ ചേർത്ത് ചോക്ലേറ്റ് കോഫി ഉണ്ടാക്കി നോക്കാൻ പോണ്. നല്ല പഴുത്ത കൊക്കക്കായ കുറച്ചൊരു മൂന്ന് ദിവസം ഫെർമെൻറ്റേഷൻ വെച്ചിട്ട് കഴുകി ഉണക്കി അങ്ങോട്ട് എടുക്കുക. കാപ്പി അതുപോലെ തന്നെ നല്ല പഴുത്ത കാപ്പി കുറച്ച് ഉണക്കിയെടുക്കുക. രണ്ടും അങ്ങോട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. കൊക്കോൻ്റെയും കാപ്പിയുടെ ഒക്കെ ആ തോട് പൊളിച്ച് കളഞ്ഞിട്ട് മിക്സിയിൽ അങ്ങോട്ട് നൈസായിട്ട് പൊടിച്ചെടുക്കുക. വേറെ ഒന്നുമില്ല, നേരെ പാലും പഞ്ചസാരയും ഈ സാധനം അങ്ങോട്ട് ഇട്ടിട്ട് നല്ല ചോക്ലേറ്റ് കോഫി ഉണ്ടാക്കിയെടുക്കുക. ഇതിൻ്റെ രണ്ടിൻ്റെയും റോ ആയിട്ടുള്ള ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഇത്.